Welcome to R K Stories.
ഈ നോവൽ പുസ്തക രൂപത്തിൽ വായിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് ആമസോണിൽ ലഭ്യമാണ് കേട്ടോ. വില്വാദ്രി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ പുസ്തകം വാങ്ങാനുള്ള ലിങ്ക് ലഭിക്കുന്നതാണ്. ഇനി കഥയിലേക്ക്. വില്വാദ്രി ഭാഗം മുപ്പത്. പ്രശാന്തിന്റെ മരണത്തിൽ സാറിന് എന്തെങ്കിലും സംശയമുണ്ടോ? തിരികെയുള്ള യാത്രക്കിടയിൽ ഇൻസ്പെക്ടർ ബിനു ചോദിച്ചത് കേട്ട് സി ഐ ഫസൽ അല്പനേരം നിശബ്ദനായി. സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം പ്രശാന്തിന്റെ ബ്ലഡിൽ കണ്ട വയാഗ്രയുടെ പ്രസൻസാണ് എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നത്. എനിക്കും ആ സംശയം തോന്നിയതാണ് സാർ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. യെസ്, പൊതുവേ ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ളവർ വയാഗ്ര ഉപയോഗിക്കാറില്ല. പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പ്രശാന്ത് എത്രത്തോളം ഹെൽത്തി ആയിരുന്നു എന്ന കാര്യം അറിയണമെങ്കിൽ പ്രശാന്തിനെ ട്രീറ്റ് ചെയ്ത ഡോക്ടറുമായിട്ട് തന്നെ സംസാരിക്കേണ്ടി വരും. പക്ഷേ അതിനൊരു പ്രശ്നമുള്ളത് വയാഗ്ര ഉള്ളിലുണ്ടായിരുന്നു എന്ന കാരണം പറഞ്ഞ് നമുക്കാരെയും കുറ്റവാളിയാക്കാനും സാധിക്കുകയില്ല ഈ അവസരത്തിൽ. കാരണം രാത്രിയിൽ സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സോ ഒരു ടൂറ് കഴിഞ്ഞ് തിരിച്ചു വന്ന പ്രശാന്ത് വയാഗ്ര ഉപയോഗിച്ചതിന് ശേഷം ഭാര്യയുമായി ബന്ധപ്പെട്ടതാണ് എന്നേ വരികയുള്ളൂ. ഉം, മനസ്സിലായി സാർ. ആരെങ്കിലും മനഃപൂർവ്വം വയാഗ്ര കൊടുത്തതാണെങ്കിൽ പോലും നമുക്കത് തെളിയിക്കാൻ സാധിക്കുകയില്ലെന്ന് ചുരുക്കം അല്ലേ? യെസ്. എന്തായാലും I feel something fishy about that Manjima. ഇന്ന് കാലത്ത് പ്രശാന്തിനോട് സ്റ്റേഷൻ വരെ വരാൻ പറഞ്ഞ സമയത്ത് തന്നെ കൃത്യമായി അയാൾ മരിക്കുന്നു. മേ ബി അതൊരു കോയിൻസിഡൻസ് ആകാം. ഇനി അതിനു പുറകിൽ മഞ്ജിമയാണെങ്കിൽ പ്രശാന്ത് പോലും അറിയാത്ത എന്തോ ഒരു രഹസ്യം മഞ്ജിമയ്ക്കുണ്ട്. അതിനെ എങ്ങനെ കണ്ടുപിടിക്കും സാർ? പ്രശ്നമാണ്. എന്തെങ്കിലും സോൾഡ് ആയിട്ടുള്ള ഒരു എവിഡൻസ് കിട്ടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും സൗകര്യം പോലെ ഒരു ദിവസം ആ വിൽഫ്രഡിനെ ഒന്ന് പോയി കാണണം. മഞ്ജിമയെ അന്ന് റിസോർട്ടിൽ വെച്ച് കണ്ടതിനെ പറ്റി അയാൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. അതും പറഞ്ഞ് സി ഐ ഫസൽ സീറ്റിലേക്ക് ചാരി ആലോചനയിൽ മുഴുകി. കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റി ആ ബൊലേറോ മുന്നോട്ടു നീങ്ങി. രാത്രി എല്ലാവരും പിരിഞ്ഞതോടെ വിജയും അമലും തിരികെ പോകാനൊരുങ്ങി. മേഘയും അമ്മ പാർവതിയും അന്ന് മഞ്ജിമയുടെ കൂടെ തന്നെ അവിടെ തങ്ങാമെന്ന് തീരുമാനിച്ചു. അച്ഛൻ വൈകുന്നേരം തന്നെ തിരികെ പോയിരുന്നു. ഇറങ്ങാൻ നേരം അദ്രിക വിജയന്റെ അടുത്തേക്ക് വന്നു. ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ, ശാന്തമ്മ ചേച്ചിയെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അവൾ ശബ്ദം താഴ്ത്തി വിജയനോട് പറഞ്ഞു. ഉം, ശരി, ഞങ്ങളെന്തായാലും കാലത്തിങ്ങോട്ട് വരാം. അവൾ തല കുലുക്കി. അദ്രി, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. വിജയ് പറഞ്ഞത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ കൈകാട്ടി വിളിച്ചതനുസരിച്ച് അവൾ അവനോടൊപ്പം വരാന്തയിൽ നിന്നും താഴേക്കിറങ്ങി അവൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് തല കുലുക്കുന്നത് നോക്കി അമൽ നിന്നു. അപ്പോഴേക്കും പ്രമോദിനൊപ്പം അങ്ങോട്ട് വന്ന ശിവ വിജയനെയും അമലിനെയും പ്രമോദിന് പരിചയപ്പെടുത്തി.
കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ ഇരുന്ന് അറിയുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ടെങ്കിലും അവിടെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കാ. എന്തായാലും പോകുന്നതിന് മുമ്പ് നമുക്ക് വിശദമായിട്ടൊന്ന് സംസാരിക്കാം. പ്രമോദ് പറഞ്ഞത് കേട്ട് വിജയ് തലയാട്ടി. തീർച്ചയായും, ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമുക്കിരിക്കാം. ആ ശിവ, ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി. വിജയ് പറയുന്നതും കേട്ടുകൊണ്ട് അവൾ സങ്കടത്തോടെ നിന്നു. പണ്ടൊരിക്കൽ അകാലത്തിൽ ജീവനൊടുക്കേണ്ടി വന്ന ഒരാത്മാവിന്റെ ശാപം പേറിയതുപോലെ നിൽക്കുന്ന ആ തറവാടിനെ പിന്നിലാക്കി വിജയും അമലും കയറിയ ഇന്നോവ അവിടെ നിന്നും റോഡിലേക്ക് ഇറങ്ങി. അണഞ്ഞു തുടങ്ങിയ ചിതയുടെ കനലുകൾ അപ്പോഴും ചാരം മൂടി കെടാതെ കിടക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് മരണാനന്തര ചടങ്ങുകളൊന്നുമില്ലായിരുന്നുവെങ്കിലും സഞ്ചയനത്തിന്റെ അന്ന് ചെറിയ തോതിലുള്ള പൂജയും കർമ്മങ്ങളും ചെയ്ത് പ്രശാന്തിന്റെ ചടങ്ങുകളെല്ലാം അവസാനിപ്പിച്ചു. ശിവയും അദ്രികയും ഇല്ലിത്താഴത്ത് തറവാട്ടിൽ തന്നെ തങ്ങുകയായിരുന്നു ആ ദിവസങ്ങളിൽ. പ്രശാന്തിന്റെ മരണത്തിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ ഒരു ദിവസം ഇല്ലിത്താഴത്ത് ഗ്രൂപ്പിന്റെ ഇവിടെയുള്ള ബിസിനസിന്റെ കാര്യങ്ങൾ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കാനായി കുടുംബാംഗങ്ങളെല്ലാം തറവാട്ടിൽ ഒത്തുകൂടി. പ്രമോദ് ഇടയ്ക്ക് റിയാദിലേക്ക് തിരിച്ചു പോയിരുന്നെങ്കിലും അന്നേ ദിവസം തിരികെ ഇല്ലിത്താഴത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. പ്രധാനമായും അന്ന് സംസാരമുണ്ടായത് പ്രശാന്തിന്റെ പേരിലുണ്ടായിരുന്ന ഷെയറുകൾ എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ചായിരുന്നു. തറവാടിന്റെ കീഴ്വഴക്കമനുസരിച്ച് പ്രശാന്തിന്റെ പേരിലുണ്ടായിരുന്ന കമ്പനിയുടെ ഷെയറുകൾ മുഴുവനും മഞ്ജിമയുടെ പേരിലേക്ക് മാറ്റാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയാം. ആദികേശവ പണിക്കർ തനിക്ക് ചുറ്റിനും ഇരുന്നവരെ നോക്കി കാര്യം അവതരിപ്പിച്ചു. വാസുദേവ പണിക്കരും സുലോചനയും പ്രമോദിനെ നോക്കി. അപ്പുറത്തിരിക്കുകയായിരുന്ന കൗസല്യയും ശക്തിധരൻ പിള്ളയും തമ്മിൽ പണിക്കർ പറഞ്ഞു കേട്ടതിനെക്കുറിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ശിവയും അദ്രികയും പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ മുത്തച്ഛന്റെ തീരുമാനത്തെ അംഗീകരിക്കുന്നത് പോലെ തന്നെ ഇരുന്നു. പ്രമോദ് ദുഃഖത്തോടെ ഇരിക്കുന്ന മഞ്ജിമയെ നോക്കി. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ കൊടുക്കാതെ തലയും താഴ്ത്തിയിരിക്കുകയായിരുന്നു അവൾ.
അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാ. ഇല്ലിത്താഴത്തെ കീഴ്വഴക്കം അനുസരിച്ച് പ്രശാന്തിന്റെ ഷെയറുകൾ മഞ്ജിമയ്ക്ക് നൽകേണ്ടത് തന്നെയാ. പക്ഷേ മഞ്ജിമ ചെറുപ്പമാ, അവൾക്ക് കുട്ടികളുമില്ല. മഞ്ജിമ ഇനി പിന്നീടൊരിക്കൽ മറ്റൊരു വിവാഹം കഴിക്കുകയാണേ തറവാടിന്റെ പേരിലുള്ള ആ ഷെയറുകൾ പുറത്തൊരാളുടെ കൈകളിലേക്ക് എത്തിച്ചേരുകയില്ലേ എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
കൗസല്യയുടെ ചോദ്യം കേട്ട് എല്ലാവരും അവരെ നോക്കി. മഞ്ജിമ അപ്പോഴും ഭാവഭേദങ്ങളൊന്നുമില്ലാതെ തലയും താഴ്ത്തിയിരിക്കുകയായിരുന്നു. ചേട്ടന്റെ ഷെയറുകൾ ഏട്ടത്തിക്ക് തന്നെ കൊടുക്കണമെന്നാ എന്റെ അഭിപ്രായം. ചേട്ടൻ മരിച്ചെങ്കിലും ഏട്ടത്തി ഇപ്പോഴും ഈ കുടുംബത്തിലൊരു അംഗമാണ്. കുട്ടികളുണ്ടായിട്ടില്ല എന്ന കാരണം കൊണ്ട് ഏട്ടത്തി അങ്ങനെ ഒഴിവാക്കി വിടാൻ സാധിക്കില്ല. ഇതാ എന്റെ അഭിപ്രായം, പ്രമോദ് പറഞ്ഞു.
മോനെ, എനിക്കും അതിലെതിരൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ മഞ്ജിമ കുറച്ചു കഴിഞ്ഞ് മറ്റൊരു വിവാഹം കഴിച്ചാൽ എന്താ ഉണ്ടാകുക എന്ന് കൂടി നീ ആലോചിക്കണം. എനിക്കിനി മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനേ ആവില്ല അപ്പച്ചി.
തല താഴ്ത്തിയിരുന്നു കൊണ്ട് തന്നെ മഞ്ജിമ പറഞ്ഞു. വാസുദേവന് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ? ഉം? ആദികേശവ പണിക്കർ മകനോട് ചോദിച്ചു.
പ്രമോദ് പറഞ്ഞത് തന്നെയാ എന്റെയും അഭിപ്രായം. പ്രശാന്ത് പോയെങ്കിലും മഞ്ജിമ എപ്പോഴും ഞങ്ങളുടെ മകൾ തന്നെയാ. അതുകൊണ്ട് മക്കളില്ല എന്ന പേരും പറഞ്ഞ് അവളെ ഒഴിവാക്കാൻ സാധിക്കില്ല.
ഏട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട. മഞ്ജിമ മോളോട് സ്നേഹമില്ലാഞ്ഞിട്ടുമല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ വരും വരായികകൾ നമ്മൾ ചിന്തിച്ചിരിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ശിവ, നിനക്കിതിലെന്തെങ്കിലും പറയാനുണ്ടോ? ഉം? പണിക്കർ അവസാനമായിട്ട് ശിവയോടും ചോദിച്ചു.
ഇല്ല മുത്തച്ഛ, മഞ്ജിമ ചേച്ചി എന്തായാലും അവിടെ നിന്ന് റിസൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടുത്തെ കമ്പനിയിലെ കാര്യങ്ങൾ നോക്കട്ടെ. അങ്ങനെയാകുമ്പോൾ പ്രമോദേട്ടന് റിയാദിലെയും ദുബായിലെയും കാര്യങ്ങൾ പഴയതുപോലെ തന്നെ നോക്കാമല്ലോ.
ഉം, അത് തന്നെയാ ഞാനും ആലോചിച്ചത്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ ഇവിടെ ഉണ്ടല്ലോ. എങ്കിലിനി മറ്റൊന്നും ആലോചിക്കാനില്ല. നാളെ തന്നെ വക്കീലിനെ കണ്ട് ഷെയറുകളെല്ലാം മഞ്ജിമയുടെ പേരിലേക്ക് ആക്കാനുള്ള നടപടികൾ ചെയ്യാം. അത്രയും പറഞ്ഞിട്ട് പണിക്കർ എഴുന്നേറ്റ് മഞ്ജിമയുടെ അടുത്ത് ചെന്ന് അവളുടെ തോളിൽ മെല്ലെ ഒന്ന് തട്ടി ആശ്വസിപ്പിച്ചിട്ട് മുകളിലേക്ക് നടന്നു. സി ഐ ഫസലിന്റെ office room. C I Fasal, inspector Binu, C P O Chacko എന്നിവർ ചേർന്ന് പ്രശാന്തിന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ വെച്ച് പതിനഞ്ച് വർഷം മുമ്പാ പ്രശാന്തിന്റെ ഹാർട്ട് ഓപ്പറേഷൻ നടന്നത്. ഡോക്ടർ വൈദ്യനാഥനായിരുന്നു പുള്ളിയുടെ ട്രീറ്റ്മെന്റ്. ഞാൻ കഴിഞ്ഞ ദിവസം ഡോക്ടറെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. പ്രശാന്ത് ഇപ്പോഴും എല്ലാ വർഷവും ചെക്കപ്പിന് ചെല്ലുമായിരുന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. പിന്നെ വയാഗ്ര ഉപയോഗിച്ചാൽ രക്തക്കുഴലിൽ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതുമൂലം രക്തക്കുഴലുകൾ വികസിക്കുകയും ആ സമയം ബ്ലഡ് പ്രഷർ ഏകദേശം five to eight millimetre of mercury വരെ താഴാനും സാധ്യതയുണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. വയാഗ്ര ഹൈ ഡോസിൽ കഴിക്കുകയാണെങ്കിൽ അത് പ്രശാന്തിനെ പോലുള്ള ഹാർട്ട് പേഷ്യൻസിന് പ്രോബ്ലം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഡോക്ടർ കൺക്ലൂഡ് ചെയ്തത്. അതായത് അതറിയാവുന്ന മഞ്ജിമ മനഃപൂർവ്വം ചിലപ്പോ വയാഗ്ര കൊടുത്തതും ആകാം അല്ലേ സാർ? ചാക്കോ ആ ചോദ്യത്തോടെ ബിനുവിനെയും ഫസലിനെയും നോക്കി. യെസ്, പക്ഷെ മഞ്ജിമ കൊടുത്തതാണോ അതോ പ്രശാന്ത് സ്വന്തം ഇഷ്ടപ്രകാരം കഴിച്ചതാണോ എന്ന് തെളിയിക്കുക പ്രയാസമായിരിക്കും. സാർ, നമുക്ക് ആ മഞ്ജിമയെ സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താലോ? No mister Binu, that's not possible. തനിക്കും അറിയാവുന്നതല്ലേ ഇല്ലിത്താഴ്ത്തുകാരുടെ പിടിപാട്. അവരെ ഇവിടെ കൊണ്ടുവരുന്ന നിമിഷം തന്നെ മുകളിൽ നിന്നും കോൾ വരും. അതുകൊണ്ട് മറ്റെന്തെങ്കിലും വഴി നോക്കുകയായിരിക്കും ഉത്തമം. സാർ, ഇതിന്റെ കൂടെ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ചാക്കോ അനുമതിക്ക് വേണ്ടി ബിനുവിനെ നോക്കി. യെസ് ചാക്കോ പറയൂ. ഇൻസ്പെക്ടർ ബിനു ചാക്കോയ്ക്ക് അനുമതി കൊടുത്തു. സർ, ഇന്ന് കാലത്ത് ഇല്ലിത്താഴത്ത് തറവാട്ടിൽ വെച്ചൊരു മീറ്റിംഗ് നടന്നിട്ടുണ്ട്. അതിൽ പ്രശാന്തിന്റെ പേരിലുണ്ടായിരുന്ന ഷെയറുകളെല്ലാം തന്നെ മഞ്ജിമയുടെ പേരിലേക്ക് മാറ്റാനുള്ള തീരുമാനവുമായിട്ടുണ്ട്. ഓ, ചാക്കോ ഇക്കാര്യം എങ്ങനെ അറിഞ്ഞു? സി എ ഫസൽ ചോദിച്ചു. എന്നെ ആ വിജയ് വിളിച്ചിരുന്നു. ഓ, അത് ശരി. എന്നിട്ട്?
സർ, സ്വത്തുക്കൾ തനിക്ക് തന്നെ കിട്ടുമെന്ന് നേരത്തെ അറിയാവുന്ന മഞ്ജിമ തന്നെ ആയിക്കൂടെ പ്രശാന്തിന് അയാളറിയാതെ വയാഗ്ര കൊടുത്തത്? മാത്രമല്ല, വിൽഫ്രഡുമായി പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി സംസാരിക്കാൻ പ്രശാന്തിനോടന്ന് സാറ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിരുന്നതാണല്ലോ. സോ അത് സംഭവിക്കാതിരിക്കാൻ മഞ്ജിമ മനഃപൂർവ്വം ചെയ്തതാകാമെന്നാ എന്റെ ഊഹം. Chacko, I agree that, but അതൊരു ഊഹം മാത്രമല്ലേ? വ്യക്തമായൊരു തെളിവില്ലാതെ ഈ കാര്യത്തിൽ നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്നാ ഞാൻ പറഞ്ഞത്. Yes sir, I understand. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ശിവന്യയുടെ മാതാപിതാക്കളുടെ ആ ആക്സിഡന്റ് ഉണ്ടാക്കിയ ആ ട്രക്ക് ഡ്രൈവർക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ കേണൽ ഗണേഷിന്റെ പേരിലുണ്ടാക്കിയ ഫേക്ക് അക്കൗണ്ടിലേക്ക് കാശ് വന്നിരുന്ന എല്ലാ അക്കൗണ്ടുകളുടെയും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ അക്കൗണ്ട് ഹോൾഡേഴ്സിനെല്ലാം ഞാൻ നേരിട്ട് പോയി കണ്ട് സംസാരിക്കുകയും ചെയ്തു. Oh, that's great. Then tell me what you found. Sir, ഒരാളാണ് ഈ എല്ലാ ട്രാൻസ്ഫറുകളും ചെയ്യാൻ ആവശ്യമായ അമ്പതിനായിരം രൂപ വീതം എല്ലാ മാസവും അവർക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. അതും ബൈ ക്യാഷ്. അവർക്ക് എക്സ്ട്രാ ഒരു ആയിരം രൂപ വെച്ച് അതിന് പ്രതിഫലമായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുഡ്. ആരാണ് അയാളെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? Not yet sir. പക്ഷെ അയാളുടെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ സംശയം തോന്നിയ മൂന്നാല് പേരൊരു പ്രിക്കോഷൻ എന്നോണം അയാൾ അറിയാതെ അയാളുടെ ഫോട്ടോ എടുത്തിരുന്നു. അതവർ എനിക്ക് ഷെയർ ചെയ്ത് തന്നതിൽ നിന്നുമാണ് മനസ്സിലായത് ഒരാൾ തന്നെയാണ് ഈ ക്യാഷ് അവർക്കെല്ലാം കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നതെന്ന്. ദാ ഇതാണ് ആള്. മൊബൈൽ ഗാലറി ഓൺ ചെയ്ത് അതിലെ ഫോട്ടോ സി ഐ ഫസലിനെയും ഇൻസ്പെക്ടർ ബിനുവിനെയും ചാക്കോ കാണിച്ചു കൊടുത്തു. No criminal records on him. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ കുറച്ച് സമയം കൂടി വേണ്ടിവരും. ഇയാൾക്ക് ഈ മഞ്ജുവുമായി എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെന്ന് തെളിഞ്ഞാൽ അത് മതിയാക്കും ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് കണ്ടുപിടിക്കാൻ. ചാക്കോ പറഞ്ഞു നിർത്തി. Very good, then you proceed immediately. Illithazhath ഗ്രൂപ്പിന്റെ എല്ലാ ഓഫീസുകളിലുള്ള എംപ്ലോയീസിന്റെ ഫോട്ടോസ് കൂടി ചെക്ക് ചെയ്തേക്കൂ. കൂടാതെ ഒരു കോപ്പി വിജയനും അയച്ചു കൊടുക്കണം. അയാളിപ്പോൾ അവിടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഒരുപക്ഷെ അയാൾ കണ്ടിട്ടുള്ള ആരെങ്കിലും ആണെങ്കിലോ? യെസ് സാർ, ഞാൻ അതും ചെയ്തേക്കാം. ശരി, എങ്കിൽ അങ്ങനെ ആവട്ടെ. എനിക്കിന്ന് ഡിവൈഎസ്പിയുടെ ഓഫീസ് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കസേരയിൽ നിന്നും എഴുന്നേറ്റിട്ട് സി ഐ ഫസൽ പറഞ്ഞത് കേട്ട് ബിനുവും ചാക്കോയും അവരുടെ കസേരയിൽ നിന്നും അദ്ദേഹത്തോടൊപ്പം എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു. എടാ, അപ്പോൾ ഇനി മഞ്ജിമായിരിക്കുമല്ലോ ഇല്ലിത്താഴത്ത് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഏ രാത്രി ഔട്ട് ഹൗസിലിരുന്ന് ഭക്ഷണത്തോടൊപ്പം രണ്ടെണ്ണം വീശുന്നതിനിടയിൽ അമൽ ചോദിച്ചു. ശിവയും അദ്രികയും തറവാട്ടിലായതുകൊണ്ട് ശാന്തമ്മ ചേച്ചി അവർക്കുള്ള ഭക്ഷണം ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയായിരുന്നു പതിവ്. ഉം, അതിന് നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? മുന്നിലിരുന്ന ഗ്ലാസിൽ നിന്നും ഒരു സിപ്പ് എടുത്ത ശേഷം വിജയ് ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം? അവള് പ്രശ്നമുണ്ടാക്കി ഇങ്ങോട്ട് വരാതിരുന്നാ മതി. ആ ഫസൽ സാറിനൊക്കെ എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നല്ലേ? യെസ്, പ്രശാന്തിന്റെ ബ്ലഡിൽ വയാഗ്രയുടെ അംശമുണ്ടായിരുന്നു. അതാ ആ സംശയത്തിന് കാരണം. ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ഒരാൾ സാധാരണ രീതിയിൽ വയാഗ്ര കഴിക്കാറില്ല.
ആ, മഞ്ജിമയല്ലേ ആള്. അവളെ മെരുക്കാൻ മച്ചാൻ ചിലപ്പോ വയാഗ്ര എടുത്ത് കയറ്റിയതാകും. പരിപാടിയുടെ ഇടക്ക് ടിം, അതൊക്കെയാണ് മരണം. ഏതൊരു കലാകാരന്റെ ആഗ്രഹമല്ലേ അരങ്ങത്ത് വീണ് മരിക്കുക എന്നത്. ഓ, ഓർക്കുമ്പോ രോമാഞ്ചം വരുന്നു. ഗ്ലാസ് എടുത്ത് ഒറ്റവലിക്ക് വായിലേക്ക് കമഴ്ത്തിയിട്ട് അമൽ പറഞ്ഞത് കേട്ട് വിജയ് കണ്ണും മിഴിച്ച് അവനെ നോക്കി. എന്തുവാടേ ഇത്? കൈ മലർത്തി അവനോട് ചോദിച്ച വിജയനെ നോക്കി അവൻ കണ്ണിറുക്കി കാണിച്ചു. അതിരിക്കട്ടെ, മരണം നടന്നെന്ന് അവിടെ നിന്നും തിരികെ പോരുന്നതിനിടയിൽ നീ അദ്രികയെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് എന്തോ കൊണോണാന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഓ അതോ, അതാ മഞ്ജിമ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞതാ. പോലീസിനുള്ള സംശയം സത്യത്തിൽ എനിക്കുണ്ടായിരുന്നു. അറിഞ്ഞുകൊണ്ട് അവൾ മനഃപൂർവ്വം പ്രശാന്തിന് വയാഗ്ര കൊടുത്തതാണോ എന്ന്. കഴിയുമെങ്കിൽ അവളുടെ റൂമൊന്ന് ചെക്ക് ചെയ്യാനും ഞാൻ അദ്രികയോട് പറഞ്ഞിട്ടുണ്ട്. ആ, അതെന്തായാലും നന്നായി. അത് മാത്രമല്ലടാ, വേറൊരു കാര്യം കൂടിയുണ്ട്. നീ ഇത് അടിക്കണില്ലേ? ഇങ്ങനെ വെച്ചോണ്ടിരിക്കാത്തെടുത്ത് അടിക്ക്. ആ, എന്നിട്ട് പറ, എന്താ കാര്യം? വിജയിന്റെ നിറഞ്ഞിരിക്കുന്ന ഗ്ലാസ് ചൂണ്ടിക്കാട്ടിയിട്ട് അമൽ ചോദിച്ചു. അന്ന് ശിവയെ കൊണ്ട് സൈൻ ചെയ്യിക്കാനായിട്ട് ഹെൻറി കൊണ്ടുവന്ന മുദ്രപത്രങ്ങളില്ലേ, അതിലെഴുതിയിരുന്നത് ശിവയുടെ കയ്യിലുള്ള എഴുപത് ശതമാനം ഷെയറുകളുടെ കാര്യം മാത്രമാണ്. ഗ്ലാസ് എടുത്ത് ഒരിക്കൽ കൂടി ഒന്ന് സിപ്പ് ചെയ്ത ശേഷം വിജയ് പറഞ്ഞു. അതിന്? എടാ, പണിക്കര് സാറിന്റെ സഹോദരിയായിരുന്ന ദേവകിയുടെ ഒരേ ഒരു കൊച്ചുമകളാണല്ലോ ശിവ. അപ്പോ ദേവകിയുടെ സ്വത്തുക്കളെല്ലാം തന്നെ ശിവയ്ക്ക് അവകാശപ്പെട്ടതല്ലേ? പ്ലേറ്റിൽ നിന്നും ചിക്കൻ ഫ്രൈ ഒരു കഷ്ണമെടുത്ത് വായിലേക്കിട്ട ശേഷം അമൽ മറുപടി പറഞ്ഞു. അതെ. ആ പേപ്പറുകളിൽ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതായിട്ട് എഴുതിയിരുന്നത് നോക്കിയാൽ ഏകദേശം എഴുപത് ശതമാനം മാത്രം വരുന്ന ഷെയറുകളും വസ്തുവകകളും മാത്രമേ ഉള്ളൂ. ബാക്കി മുപ്പത് ശതമാനം ഷെയറുകളെ പറ്റി പേപ്പറുകളിൽ സൂചിപ്പിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നിനക്കത് ശിവയോട് ചോദിക്കായിരുന്നില്ലേ? ഉം, ചോദിക്കണമെന്ന് വിചാരിച്ചതാ, പിന്നീട് വേണ്ടെന്ന് വെച്ചു. കാരണം അതിന് മറുപടി പറയാൻ പറ്റിയ വേറൊരാളുണ്ട്. ആര്? ശിവയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പോ ഈ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറായിരുന്ന ഒരു കൃഷ്ണമൂർത്തി. അയാള് പ്രായമായത് കാരണം പണ്ട് ഇവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയതല്ലേ? അതെ, നമുക്ക് പോയി അയാളൊന്ന് കാണണം. എനിക്ക് ചില സംശയങ്ങളുണ്ട്. അത് അയാളെ നേരിട്ട് കണ്ട് സംസാരിച്ചാലേ ക്ലിയർ ആകൂ. നമുക്ക് നാളെ തന്നെ ഒന്ന് പോയാലോടാ? അതിനയാളുടെ വീട് എവിടെയാണെന്ന് അറിയണ്ടേ? അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, കുറ്റിപ്പുറത്താ. നാളെ വെളുപ്പിന് പോകാമെന്നാ ഞാൻ വിചാരിക്കുന്നത്. എങ്കിലൊക്കെ നമുക്ക് പോയി കളയാം. പിന്നെ ഈ കാര്യം നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരോടും പറയണ്ട. പോകുന്ന കാര്യം വിചാരിച്ചതുപോലെ ശരിയാവുകയാണെങ്കിൽ മാത്രം തിരികെ വന്നിട്ട് ശിവയോടും അദ്രികയോടും പറഞ്ഞാൽ മതി. ഡൺ മച്ചാനെ. കൈ ഉയർത്തി തംസപ്പ് കാണിച്ചിട്ട് അമൽ ഗ്ലാസ്സിൽ അവശേഷിച്ചിരുന്നത് കൂടി എടുത്തു കുടിച്ചു. മൂലമറ്റത്തു നിന്നും കൃത്യം അഞ്ചു മണിക്ക് തന്നെ യാത്ര തിരിച്ച വിജയും അമലും പത്തരയോടെ കുറ്റിപ്പുറത്ത് എത്തിച്ചേർന്നു. ഓഫീസിലെ പഴയ റെക്കോർഡുകളിൽ ഉണ്ടായിരുന്ന അഡ്രസ്സ് തപ്പിപ്പിടിച്ചാണ് അവർ കമ്പനിയിലെ ലീഗൽ അഡ്വൈസറായിരുന്ന കൃഷ്ണമൂർത്തിയുടെ വീട് കണ്ടുപിടിച്ചത്. നാവാമുകുന്ദ ക്ഷേത്രത്തിനടുത്തു നിന്നും തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വീട്.
പഴയ മാതൃകയിൽ വെട്ടുകല്ലിൽ പണി കഴിപ്പിച്ചിരുന്ന ആ വീടിന് മുന്നിൽ ബുള്ളറ്റ് ഒതുക്കി നിർത്തിയ ശേഷം അവർ വരാന്തയിലേക്ക് കയറി. കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയിട്ട് കാത്തു നിൽക്കുന്നതിനിടയിൽ വിജയ് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അത്യാവശ്യം പറമ്പുള്ള ഒരു പുരയിടത്തിന് ഏകദേശം മൊത്ത നടുക്കായി പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീട്. മുന്നിൽ തുളസിത്തറയും ഇടതുവശത്ത് വീടിനോട് ചേർന്നൊരു പശുത്തൊഴുത്തും. പറമ്പിന്റെ അരികെ കഴിഞ്ഞാൽ അപ്പുറം നെൽപ്പാടം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഇരുവരും അങ്ങോട്ടേക്ക് ശ്രദ്ധ തിരിച്ചു. തുറന്ന വാതിലിന് മുന്നിൽ ശാലീന സുന്ദരിയായ ഒരു യുവതി. അപരിചിതരെ കണ്ട് അവർ അല്പമൊരു ആശങ്കയോടെ വിജയനെയും അമലിനെയും നോക്കി. നമസ്കാരം, ഞങ്ങൾ മൂലമറ്റത്ത് ദേവകൃഷ്ണ കമ്പനിയിൽ നിന്നും വരികയാണ്. വിജയ് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവകൃഷ്ണ എന്ന് പേര് കേട്ടതും നേരിയ ഒരു പകപ്പ് അവരുടെ മുഖത്ത് തെളിഞ്ഞതുപോലെ അവന് തോന്നി. ഞങ്ങൾക്ക് കൃഷ്ണമൂർത്തി സാറിനെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. വാതിൽക്കൽ തന്നെ ശങ്കിച്ചു നിന്ന അവരോട് വിജയ് വീണ്ടും പറഞ്ഞു.
അച്ഛൻ മരിച്ചിട്ടിപ്പോ ഒരു വർഷം കഴിഞ്ഞുല്ലോ.
സംശയം വിട്ടുമാറാതെ അവരിരുവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് ആ യുവതി പറഞ്ഞു. അയ്യോ, അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. We are really sorry. സാറിന് എന്തു പറ്റിയതായിരുന്നു?
ആക്സിഡന്റ് ആയിരുന്നു.
അവർ പറഞ്ഞത് കേട്ട് ഇപ്രാവശ്യം പകപ്പ് നിറഞ്ഞത് വിജയന്റെയും അമലിന്റെയും മുഖത്തായിരുന്നു. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.